അനേകം അനേകം നാട്ടുരാജ്യങ്ങളായി, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളായി നിലനിന്നപ്പോഴും ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു. തീർത്തും നമുക്ക് പറയാൻ പറ്റും. മഹാഭാരതത്തിലും രാമായണത്തിലും എല്ലാം നമ്മൾ കാണുന്നത് ആയിരക്കണക്കിന് നാട്ടുരാജാക്കന്മാരാ. അവരൊക്കെ പരസ്പരം തല്ലുകൂടും, യുദ്ധം ചെയ്യും, ഒക്കെ ചെയ്യും. എന്നാൽ സാംസ്കാരികമായി ഒരു ചരടിനാൽ കോർക്കപ്പെട്ട രാഷ്ട്രമായിട്ട് ഭാരതം നിലനിന്നു. അല്ലാതെ ഒരു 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 രാഷ്ട്രീയമായിട്ട് ഭാരതം പൂർണ്ണമായി ഒന്നായി എന്നൊന്നും പറയാൻ വയ്യ. ഭാരതത്തിന് ഏറ്റവും ഏറെ വിസ്തൃതമായ പ്രദേശങ്ങൾ ഒരു ഭരണത്തിന് കീഴിലായ കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാ കാലവും വൈദികമായിട്ട് അങ്ങനെയായിരുന്നു എന്നൊന്നും പറയാൻ വയ്യ. അനേക രാജാക്കന്മാരുടെ പരാമർശങ്ങൾ അപ്പോഴും ഉണ്ട്. രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര രാജാക്കന്മാരുണ്ട്, എത്രായിരം രാജാക്കന്മാരുണ്ട്. പക്ഷെ സാംസ്കാരികമായ രാഷ്ട്രമായിരുന്നു. ആ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന വ്യക്തിത്വം ഉണ്ടായിരുന്നു. ആ രാഷ്ട്രം ലോകത്തിന് മുഴുവൻ സുഖവും ശാന്തിയും ആശീർവദിച്ചതായിരുന്നു. ലോകത്തിന് മുഴുവൻ ശ്രേഷ്ഠതയിലേക്ക് നയിക്കാമെന്ന മഹാസങ്കല്പത്തെ സദാ നിലനിർത്തിയതായിരുന്നു. കൃണ്വന്തോ വിശ്വമാര്യം, ഓർക്കുക. എന്നല്ല, ലോകത്തിന് മുഴുവൻ അറിവിൻ്റെ വെളിച്ചം പ്രദാനം ചെയ്യുന്നതായിരുന്നു. അതാണല്ലോ ഭാരതം എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം. ഭാധാതുവിന് പ്രകാശം എന്നാണ് അർത്ഥം. പ്രകാശത്തിൽ രതി ചെയ്യുന്നതും പ്രകാശത്തിൽ രതി ചെയ്യിപ്പിക്കുന്നതുമാണ് ഭാരതം. ആ ഭാവരാഗ താളങ്ങളുടെ സമന്വയ ഭൂമിയുമാണ് ഭാരതം. അത് വേറെ വിഷയം. അങ്ങനെ ലോകത്തിന് മുഴുവൻ ഭൗതികമെന്നും ആധ്യാത്മികമെന്നും തരംതിരിക്കേണ്ട ആവശ്യമില്ലാതെ എല്ലാ മേഖലകളിലുമുള്ള അറിവിനെ പ്രദാനം ചെയ്യുന്ന ഭൂമികയാണെങ്കിലും നമ്മൾ മറ്റൊരു സങ്കല്പം കൂടി വെച്ചിട്ടുണ്ട്. ആ സങ്കല്പം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നല്ല ചിന്തകൾ നമ്മളിലേക്ക് വന്നു ചേരട്ടെ എന്നാണ്. അനോ ഭദ്രാ ക്രതവോ എന്തു വിശ്വതഃ. ഇവിടെ ഈ സകല ജീവരാശികളെയും ഒന്നായി കണ്ട കാഴ്ചപ്പാടാണ് നമ്മുടേത്. അതിഥികളെ ദേവനായി കണ്ടു നമ്മൾ. അതിഥിയെ ദേവനായി കാണുന്നവനായി തീരൂ നീ എന്നാണ് നമ്മളോട് ഋഷിമാർ ഉപദേശിച്ചത്. അങ്ങനെ പോരുക.